ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ മക്കയിൽ നിന്ന് തായിഫിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് മക്കയിൽ നിന്നും തായിഫിലേക്ക്. അതായത് നമ്മൾ പോകുന്നത് തായിഫിലുള്ള റോസ് ഫാക്ടറിയിലേക്കാണ്. റോസാപ്പൂക്കൾ ഉപയോഗിച്ച് പെർഫ്യൂം ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി സന്ദർശിക്കാനാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അങ്ങനെ തായിഫിലെ അൽക്കമൽ എന്ന റോസ് ഫാക്ടറിയുടെ മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം എട്ട് വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. തായിഫിലുള്ള ഈ റോസാപ്പൂക്കൾ സൗദി അറേബ്യയിൽ വളരെയധികം പ്രശസ്തമാണ്. മനോഹരമായ മലകളും താഴ്വാരങ്ങളും മാത്രമല്ല, അതിലുപരിയായി റോസാപ്പൂക്കളുടെ ഒരു കലവറ തന്നെയാണ് തായിഫിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഇവിടെ നാലഞ്ച് ഫാക്ടറികൾ തന്നെ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയുണ്ട്. ഇവിടെ വരാൻ പ്രത്യേകിച്ച് ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഈ റോസാപ്പൂക്കൾക്ക് പ്രത്യേക ഒരു മണം തന്നെയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പൂക്കൾ പറിക്കുവാനും ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുവാനും ഈ തോട്ടത്തിലൂടെ കറങ്ങി നടക്കാനും എല്ലാം ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. സന്ദർശകരെ ആകർഷിക്കാൻ വേണ്ടി ദാ ഇവിടെ ഒരു കുഞ്ഞൻ കാറ്, അതിനകത്ത് കുറച്ച് റോസാപ്പൂക്കളും അതുപോലെ രണ്ട് സൈഡിലും രണ്ട് കൊട്ടയൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു ആർച്ചാണ് നമ്മൾ കാണുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലൂടെ അത് ആ ഫാക്ടറിയുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. അൽക്കമൽ വർദൽ തായിഫ് എന്നാണ് ഈ എഴുതിയിരിക്കുന്നത്. അൽക്കമൽ എന്നാണ് ഈ ഫാക്ടറിയുടെ പേര്. ദാ ഈ കാണുന്ന മൂടിവെച്ച ഇതിലേക്ക് ഇരുപത്തയ്യായിരത്തോളം റോസാപ്പൂക്കൾ നിറച്ചതിന് ശേഷം അടിയിൽ നിന്നും ചൂട് കൊടുത്തിട്ടാണ് അത് ലിക്വിഡ് ഫോമിലേക്ക് മാറ്റി അതിനെ നാല് ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് അത് അവർ അത് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതിലാദ്യം കിട്ടുന്നത് പെർഫ്യൂമുകളാണ്. പ്യുവർ പെർഫ്യൂമുകൾ വളരെ കോസ്റ്റ്ലിയാണ്. പിന്നീട് കിട്ടുന്നത് റോസ് വാട്ടറും മറ്റു സൗന്ദര്യവർദ്ധക വസ്തുക്കളുമൊക്കെയാണ്. ഈ വരുന്ന ലിക്വിഡ്സ് പോലെ നമുക്കിത് കാണാൻ സാധിക്കും.
സന്ദർശകരെ ആകർഷിക്കാൻ വേണ്ടി വളരെ വ്യത്യസ്തമായ നല്ല കളറുകളുള്ള കുടകൾ മുകളിലിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. മുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ടിപ്പർ ലോറിയുടെ ഫ്രണ്ട് ഭാഗം വെച്ചിട്ട് ഒരു ചെറിയൊരു കോഫി ഷോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല മനോഹരമായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള പെർഫ്യൂം ഷോപ്പാണിത്. ഫാക്ടറിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അതിലേക്ക് ഒന്ന് കയറാം. മാഷാ അല്ലാ, എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഉടനെ വരും. അസ്സലാമു അലൈക്കും.